ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ആലഞ്ചേരി പണ്ടാരക്കോണം കിരാത ശിവപാർവതി ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായാണ് പൊങ്കാല മഹോത്സവം നടന്നത്. ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭക്തവത്സലയായ ദേവിക്ക് പൊങ്കാലയർപ്പിക്കാൻ നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. ക്ഷേത്രം മേൽശാന്തി വടയാറ്റ് മഠത്തിൽ മോഹനൻ ഭട്ടത്തിരി ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. ക്ഷേത്രത്തിൽ 4 ദിവസം നീണ്ടുനിന്ന പ്രതിഷ്ഠാ വാർഷികവും തിരുവുത്സവവും ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്രയോടെയാണ് സമാപിച്ചത്. ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം ട്രസ്റ്റ് രക്ഷാധികാരി അജയൻ, chairman Radhakrishna Pillai, general secretary Ratheesh, treasurer Satheesh Kumar, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ എസ് ലിനുമോൻ, കൺവീനർമാരായ രാകേഷ് നായർ, വിനോദ്, അനൂപ്, അജയകുമാർ, ട്രഷറർ അപ്പുക്കുട്ടൻ പിള്ള തുടങ്ങിയവർ മഹോത്സവങ്ങൾക്ക് നേതൃത്വം നൽകി.
പണ്ടാരക്കോണം കിരാത ശിവപാർവതി ക്ഷേത്രത്തിലെ 13-ാമത് പ്രതിഷ്ഠാവാർഷികവും തിരുവുത്സവമാണ് ഇന്ന് 4 ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. 2025 മാർച്ച് 2-ാം തീയതി തുടങ്ങി ഇന്ന് 5-ാം തീയതി പൊങ്കാലയോടുകൂടി ഈ ഉത്സവം അവസാനിക്കുകയാണ്. നാടിന്റെ നാനാ ഭാഗത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം കഴിഞ്ഞ 12 വർഷം കഴിഞ്ഞു 13-ാമത്തെ വർഷമാണ്. തുടർന്നിനി അമ്പലത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തീരുമാനമുണ്ട്. അതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനമായിട്ടുണ്ട്. ഈ ഉത്സവം കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത മാസം മുതൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ കമ്മിറ്റിക്കാർ. ഈ അമ്പലത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിന് ഞാൻ ഈ അമ്പലത്തിന്റെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന
നാട്ടുവാർത്ത, ഏരൂർ.